ഇന്ന് ഞങ്ങളുള്ളതേ ആബി പെരിന്തൽമണ്ണ ഒരു ഷോപ്പ് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഉദ്ഘാടനമാണിന്ന്. അപ്പം ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് അതിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഓൻ്റെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പും അതുപോലെ തന്നെ ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാടും എല്ലാം കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്.
വൈകുന്നേരം
വൈകുന്നേരം നാല് മണിക്കായിരുന്നു ഷോപ്പിന്റെ ഉദ്ഘാടനം. അപ്പോൾ ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ട്. കുഞ്ഞോളും ഫസ്മിയൊക്കെ എരിഫോക്കുവിൻ്റെ കൂടെ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കപ്പോൾ ഓളുടെ കൂടെ പോരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ബസ്സിന് അങ്ങനെ വന്നതാണ്.
എന്തായാലും
എന്തായാലും ഞാനൊരു രണ്ടര മണിയൊക്കെ ആയപ്പോഴേക്കിനെ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ ഷോപ്പിന്റെ എന്താ ഓരോ അല്ലറ ചില്ലറ പണികളൊക്കെ ഇങ്ങനെ ചെക്കന്മാർ ചെയ്തും കൊണ്ടിരിക്കുകയാണ്.
ഏകദേശമൊക്കെ
ഏകദേശമൊക്കെ എല്ലാ പണികളും സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ബലൂൺ തൂക്കലും അതുപോലെ തന്നെ ഇങ്ങനെ നാടകെട്ടലും അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നത്. നാല് മണിയാവാൻ വേണ്ടിയിട്ട് ഞങ്ങളിതിങ്ങനെ കാത്തിരിക്കുകയാണ്.
നേരത്തെ
മക്കളെയും കൊണ്ട് ഇവിടെ ഇങ്ങനെ വന്നിരുന്നപ്പോൾ കുറച്ചേരൊക്കെ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് മടുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കാണെങ്കിൽ അതിലും മേലെ ഓല അയിക്കൂടെ ഒക്കെ അല്ലേ മണ്ണിൽ കൂടി ഈ ചെളി കൂടെ ഒക്കെ ഇരുന്ന് കളിക്കുമായിരുന്നു.
അങ്ങനെ
അതാ കൃത്യം നാല് മണിയായപ്പോഴേക്കിനും ഷോപ്പൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങളുടെ ഉമ്മ തന്നെയാണ് ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടുത്തെ ഞങ്ങളുടെ പള്ളിക്കത്തെ ഉസ്താദ് ഉണ്ടായിരുന്നു. അങ്ങനെ ദുആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്താ ഇപ്പോൾ വന്നവർക്കൊക്കെ ചായ കൊടുത്ത് ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ.
ഒരുപാട് ആളെന്ന്
എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈമിൽ ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു കേട്ടോ. അതായത് വസ്മയുടെ വീട്ടുകാരും അതുപോലെ തന്നെ ഞങ്ങളുടെ അമ്മായികൾ, അങ്ങനെ പിന്നെ ആബിയുടെ ഫ്രണ്ട്സ്, അങ്ങനെ എന്താ ഇപ്പോൾ വസ്മയുടെ അമ്മായികൾ, മേമാര്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ഉദ്ഘാടനം
കഴിഞ്ഞിട്ട് ബിസ്ക്കറ്റും ചായ തന്നെയാണ് കേട്ടോ എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു
കട ഓപ്പൺ ആക്കിയിട്ടുള്ളത് ഇന്നലെ തിങ്കളാഴ്ചയായിരുന്നു കേട്ടോ. അതായത് ഡിസംബർ ഒന്നാം തീയതി തിങ്കളാഴ്ച. പിന്നെ നമ്മുടെ കട ഉള്ളത് എന്താ പൊന്നിയാങ്കുറിശി ബൈപ്പാസ് റോട്ടിലാണ്. ബൈപ്പാസ് റോട്ടിൽ കുറച്ചിങ്ങോട്ട് പോന്നാൽ മതി, അപ്പം തന്നെ കാണാം നമ്മുടെ കട. ചായ് മഗ് എന്നാണ് കടയുടെ പേര്.
നല്ല
വെറൈറ്റി ആയിട്ടുള്ള ചായകളും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള നല്ല എണ്ണക്കടികളും എല്ലാം ഉണ്ട് നമ്മുടെ കടയിൽ.
ഉദ്ഘാടനം
കഴിഞ്ഞിട്ട് എല്ലാ കടികളും എടുത്ത് ടേസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആക്കം പോലെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ആക്കം പോലെ പോരണമെന്നൊക്കെ തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഷെരീഫോക്കു നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്. അപ്പോൾ ആൾക്ക് കടയ്ക്ക് പോരാൻ വേണ്ടിയിട്ട് ആള് പോരുന്നുണ്ടായിരുന്നു. ഏതായാലും വണ്ടി വെറുതെ പോരില്ല, മക്കളെയൊക്കെ പാടെ കൂട്ടിയിട്ട് ഞങ്ങൾക്ക് ബസ്സിന് പോരലാണെങ്കിൽ റിസ്ക്കുമാണ്. അപ്പോൾ ഞങ്ങൾ എന്താട്ടി അവിടുന്ന് ഓരോ കട്ട്ലേറ്റും വാങ്ങിച്ച് ഞങ്ങളങ്ങനെ എരീഫോക്കുവിൻ്റെ കൂടെ വീട്ടിലേക്ക് പോന്നു.
ഉദ്ഘാടനം കഴിഞ്ഞ്
പെട്ടെന്ന് തന്നെ പോകുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ പോരുമ്പോൾ അത്രയും എന്താ കടികൾ മാത്രമേ കേട്ടോ ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരുപാട് കടികൾ അപ്പുറത്ത് ഉണ്ടാക്കിയിട്ട് ഉണ്ട്. പക്ഷേ അതൊന്ന് സെറ്റാക്കാനും സെറ്റാക്കിയിട്ട് കാണാനുള്ള ടൈം ഞങ്ങൾക്ക് ഉണ്ടായില്ല, ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോകുന്നതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ എല്ലാവരും കാണണം.
ആ
അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.